ജീവിതം വലിയ പ്രയാസത്തിലൂടെ പോകുമ്പോൾ മാനസികമായി വലിയ പിരിമുറുക്കത്തിലേക്ക് നാം ചെന്ന് വീഴാറുണ്ട്. അതിൻ്റെ ആവശ്യകതയുണ്ടോ? ലോക നേതാവ് പഠിപ്പിച്ചതെന്താ? ഇന്നൽ അബ്ദ ഇദാ സബഖത്ത് ലഹു മിനല്ലാഹി മൻസില. അള്ളാഹു സമുന്നതമായ ഒരു സ്ഥാനം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവനിൽ വലിയൊരു പദവി നൽകാൻ അള്ളാഹു ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ലം യബ്ലുഗ്ഹ ബി അമലിഹി. ഇവന്റെ ജീവിതത്തിന്റെ മൊത്ത കർമ്മത്തെ എടുത്തു വെച്ചാലും ആ പദവി നേടാൻ മാത്രം ഈ കർമ്മങ്ങൾ പര്യാപ്തമല്ല. അങ്ങനൊരു സാഹചര്യം വന്നാൽ പിന്നെ എന്താണ് മറ്റൊരു മാർഗം? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്തലാഹു അല്ലാഹു ഫീ ജസദിഹി, അവന്റെ ശരീരത്തിൽ അള്ളാഹു ശക്തമായ പരീക്ഷണം നൽകും. ഔ ഫീ മാലിഹി, അല്ലെങ്കിൽ സാമ്പത്തികമായ പരീക്ഷണം. ഔ ഫീ വലദിഹി, അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ടുള്ള പരീക്ഷണം. ആ പരീക്ഷണത്തിൽ ഇവൻ വിജയിക്കുമ്പോൾ ആ സമുന്നതമായ സ്ഥാനം ആർജിച്ചെടുക്കാൻ മാത്രം ഇവൻ പര്യാപ്തമാകും. അവന്റെ കർമ്മം കൊണ്ട് നേടാൻ കഴിയാത്തത് ജീവിതത്തിന്റെ പ്രതിസന്ധി കൊണ്ട് നേടിയെടുക്കാൻ അവനിക്ക് കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, പിന്നെ എന്തിനെയാണ് നാം പേടിക്കേണ്ടത്, ഭയക്കേണ്ടത്?